ആ കാണുന്ന കാവില്ലേ, അവിടെ ഇന്ന് ഭൂതമുണ്ടെന്നാ പറയണത്. ഭൂതത്തിന് മുമ്പ് ഡി ജെ ഉണ്ടെന്ന് ഷാരു പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അത് എൻജോയ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ആദ്യം ഞാൻ വിചാരിച്ചു പടക്കത്തിന്റെ തീയൊക്കെ ദേഹത്ത് വീഴുന്നതായിട്ട് തോന്നണതാണെന്ന്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ
എന്നാ തോന്നിയതല്ലടേ, അത് ശരിക്കും വീണതായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാറിയിരുന്നു. പറയാതിരിക്കാൻ വയ്യ, ഇവിടുത്തെ ചെക്കന്മാരൊക്കെ സീനാട്ടാ. എന്ത് രസമായിട്ടാണ് പരിപാടിയൊക്കെ ഹാൻഡിൽ ചെയ്തത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല കേട്ടാ, പരിപാടി അങ്ങ് എൻജോയ് ചെയ്തു. അയ്യോ, ഞാൻ ഷാരുവിനെ പരിചയപ്പെടുത്തിയില്ല അല്ലേ? ഇതാണ് ഷാരു. ഏട്ടാ, നാട്ടിലൊരു പരിപാടി ഉണ്ട്, കാണാൻ വരുന്നോന്ന് ചോദിച്ചു. ഞാൻ ബാഗും തൂക്കി ഇങ്ങ് പോന്നു. ആ തൂക്കിയ ബാഗിൽ കുറച്ച് തുണിയും പറക്കിയിട്ട് ഇവനും എൻ്റെ കൂടെ വന്നു. എന്തിനാണെന്ന് എനിക്കറിയില്ല. തുള്ളി തുള്ളി സമയം പോയത് അറിഞ്ഞില്ല. അപ്പോഴേക്കും കാവിൽ പരിപാടി തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ പരിപാടി കഴിഞ്ഞ് ഞങ്ങളൊക്കെ വീട്ടിൽ പോയി. ശരിക്കുള്ള തെയ്യം നാളെയാണ്.
രാവിലെ അധികം വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല, നേരെ തെയ്യം കാണാനായിട്ട് പോന്നു.
ഞങ്ങളിങ്ങ് തിരുവനന്തപുരത്തായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അധികം കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്കിതൊക്കെ കൗതുകമായിരുന്നു കേട്ടോ.
ഐതിഹ്യം എനക്കറിയില്ല.
എനിക്ക്
ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇവിടെ ഇരിക്കട്ടെ ചിപ്പി.
ഇതാണ് ഷാരുവിൻ്റെ അമ്മ.
Hi, nice to meet you. പേരെന്താ? ഒരു വലിയ യൂട്യൂബ് യൂട്യൂബറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അലങ്കൃത ഷിജേഷ് അല്ലേ? ആ, ഇതാ ഐസ്ക്രീം കുടിക്കുന്ന ഷാരി, ഇത് ഐസ്ക്രീം കുടിക്കുന്ന നൈനിക്. ഹായ് നൈനിക്.
പറഞ്ഞില്ലേ?
ബൈ നൈനിക് എന്ന് പറഞ്ഞില്ലേ?
അതാരാ?
അത് അലേട്ടന്റെ അനിയത്തിയാണ്.
ഓ, നീ എല്ലാവർക്കും അറിയാം.
ഈ ഈ ഈ പെണ്ണെന്താ ഇങ്ങനെ എല്ലാ ഒരു പെൺകൊച്ചി ഹായ് എന്ന് പറഞ്ഞപ്പോ തൊഴിലുറപ്പമ്മച്ചിമാരെ പോലെ ചെരുപ്പ് മുഴുവൻ നാശമായി കിടക്കായിരുന്നു. ഷാരുവിനെ കൊണ്ട് തന്നെ ഞാനത് കഴിച്ചു
എന്താ ചെയ്യാൻ പോകുന്നു?
ചെരുപ്പ്, എന്റെ ചെരുപ്പ് ഞാൻ കഴുകുകയാണ് ഗൈസ്. ഇതാണ് എന്റെ, ഇതൊക്കെ ഇത് എന്റെ ചെരുപ്പാണ് ഗൈസ്.
ഇന്നലെ.
ഞാൻ എന്റെ ചെരുപ്പ് കഴുകലാണ്.
ആ എന്താ ഇത് പൊട്ടു?
മാറിക്കങ്ങോട്ട്.
ഇത് എന്ത് സാധനം?
പൊട്ടു മണ്ട.
ആ കിട്ടിയല്ലോ.
അതറിയാം.
ഇതിട്ട് തേച്ച് കഴിഞ്ഞാൽ നേരെ പോവൂല.
ആ, ഇത്ര കൊടുത്താ മതി.
പിന്നെ എന്നാ ഒരു കാര്യം ചെയ്,
എന്നാലും കാര്യം അതിന് നല്ലത് അതിലേ പോവുള്ളു, അതിലേ നല്ലപോലെ പോവുള്ളു.
എന്നാ ഒരു കാര്യം ചെയ്, എങ്ങനെയാണ് നല്ലതുപോലെ പോണ അങ്ങനെ നീ ഒന്ന് തുളച്ച്.
ഇത് കഴിഞ്ഞാൽ അടുത്ത ജോലി ഉടനെ തരാം.
ആ.
അടുത്ത ചെരുപ്പ് വരാമേ. ഇതിലാർക്കാ ഇനി തുണി കഴുകാൻ അറിയുന്നേ?
ഉം. ആ, അതെനിക്കറിയില്ല.
ഏ ആ എന്നാ
അപ്പൊ നീ തന്നെ ചെയ്.
എന്നെ നീ എന്നെ പഠിക്കണം.
നീ തന്നെ പഠിക്കണം, ഇങ്ങനെ തന്നെ പഠിക്കുന്നേ. എടി ഇതുവരെ കൊടുക്കുവോ? ഇതുവരെ കൊടുക്കുവാ?
വൈകുന്നേ.
ഏ ഇതുവരെ കൊടുക്കും.
എന്റെ തോക്കൊക്കെ ഉണ്ട്.
ഹായ് ഷാരിഫ്, എങ്ങനെ ഉണ്ടായിരുന്നു രണ്ടു ദിവസം?
അടിപൊളിയായിരുന്നു ഗൈസ്.
തെയ്യം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ?
തെയ്യല്ലേ വൈബാണ് ഗൈസ്. ഇന്നലത്തെ ഡി ജെ ആയിരുന്നു ഗൈസ്, സൂപ്പർ. ഒരു രക്ഷയില്ലാത്ത ഡി ജെ, സൂപ്പർ ആയിരുന്നു.
എന്നിട്ട് എന്റെ ചെരുപ്പ് കഴുകിയപ്പോൾ എന്ത് തോന്നി?
നല്ലൊരു മനസ്സിലൊരു നല്ലൊരു സന്തോഷം.
മനസ്സിൽ സന്തോഷം സന്തോഷം തോന്നി. അപ്പൊ നമ്മൾ നമ്മൾ ഇന്ന് ഞങ്ങൾ പോകുകയാണ്.
എന്റെ ചെരുപ്പ് പോലും കഴുകാൻ
ആ ആ അതെ വരാം.
എന്നെ എന്റെ കല്യാണത്തിന് വരണം.
അതിന് മുമ്പ് ഇവിടെ വേറെ പരിപാടി ഒന്നുമില്ലേ?
ആ, അതിന് മുമ്പ് ഇല്ല, അടുത്ത തെയ്യത്തിന് വരുന്നുണ്ടെങ്കിൽ you are always welcome.
ഇനി അടുത്ത മാമന്റെ കല്യാണം.
Kannur വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരുന്നത് ഗൈസ്.
ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഷാരിനെ ലൈക്ക് അടിക്കുക.
ചാനൽ നമുക്ക് ഇതിന്റെ
അക്ഷേട്ടൻ കണ്ടേനോ?
ഇതിന് വാങ്ങിക്കൊടുത്തതാണ്.
ഒരു കടി, ഒരു കടി.
ഒരു അടി, എല്ലാവർക്കും ഒരു അടി.
ആ അടുത്ത എനിക്ക്
എല്ലാവർക്കും ഒന്നുമല്ല, ഒരാൾക്ക്.
എനിക്കില്ലടാ. എന്താടാ?
ഇടുന്ന്.
അച്ചു,
ഓ അച്ഛ
അതിനെന്നെയാ ഞാൻ കഴിഞ്ഞ പിടിച്ചത്.
അച്ചുവേട്ടനെ മാമൂന് ഈ സൈഡും കൂടാ, ഒന്നുകൂടാ.
നമ്മള് ഫുഡ് ഇങ്ങോട്ടേ.
ശരി പറ, ഇതാണ് ഷാരിന്റെ അമ്മ.
അച്ചു ഒരു മിനിറ്റേ.
ബസ്സിന്റെ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് മുഴുവനായിട്ട് അവിടെ നിൽക്കാനായിട്ട് പറ്റിയില്ല.
നമ്മൾ പോവുകയാണ് ഗായ്സ്.
അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. രണ്ട് ഒരു ദിവസം അല്ലേ, രണ്ട് ദിവസം കൂട്ടാൻ പറ്റില്ലല്ലോ.
ഇല്ല
ഒരു ദിവസം മനോഹരമായിരുന്നു.
ആ അതെ
ഇനി വന്നില്ല എന്നുള്ള പരാതി പറയരുത്. വരുവോ വരുവോ വരുവോ.
ഗൈസ്, നിങ്ങൾ അങ്ങനെയാണ് ഗായ്സ്. ഇവരോട് നൂറോട്ടം നൂറോട്ടം പറയണം എന്നെങ്കിലും ഇവരൊക്കെ വരും.
വിശ്വാസം വേണം, വിശ്വാസം വേണം. ഞങ്ങള് ഒരിക്കൽ പറഞ്ഞ ഇവൻ വീ ഇപ്പൊ വീണേനെ. ഞങ്ങൾ ഒരിക്കൽ പറഞ്ഞ അത് അതുപോലെ ചെയ്യും.
നമ്മള് നൂറോട്ടം പറയണം.
ഇല്ല, അത് അതുപോലെ ചെയ്യും. നിനക്കാ തന്നെ വിശ്വാസം ഇല്ലാത്ത.
എന്താ
ഇനി അടുത്ത നിന്റെ കല്യാണത്തിന്. ഏ ഇതെന്താന്നടി ഇത്?
എന്തായാലും അതിക്കൂട്ട
ഈ പഴം തിന്നാൻ കൊള്ളാവാ?
ഏത് പഴാ? ഏത് അതെല്ലാം തിന്നോ നിങ്ങള്?
ഇല്ല, അത് കൊള്ളാമോന്ന് ചോദിച്ചാ. ഗൈസ്, ഇവിടെ ഫുള്ള് കശുമാവും വാഴകളുമാണ്. ഒരു ഒരു
ഞാൻ അതേ പടുവാഴ, ഇത് ഏറ്റവും വലിയ പടുവാഴ. നമുക്കില്ലേ ഈ കൂടെ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ റോഡ് മേലെ
കാണിക്കൊന്നു എന്തത്?
അതാ ആ
നമ്മൾ ആ ഷോർട്ടല്ല, ലോങ്. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൂടെ നമ്മൾ പോകണേ അല്ലേടി?
അടി വാങ്ങിക്കും.
ഇതാണ് ഇവരുടെ bus stop.
Chantham footwear and fancy bus സ്റ്റാൻഡിന് സമീപം Chakkarakkal.
ഇനി ഇനി നമുക്ക് നമ്മളെന്നായിരിക്കും പറഞ്ഞ
കല്യാണത്തിന്
Chantham fancy and footwear, bus സ്റ്റാൻഡിന്
അതിന് മുമ്പൊന്നുമില്ല.
അതിന് മുന്നേ നമ്മൾ കാണുമല്ലോ.
സമീപം, ചക്കരക്കൽ.
Phone nine eight nine five one eight nine seven.
Hi guys,
എന്റെ എനിക്ക് പൈസ എടുക്കാൻ സമ്മതിക്കാണ്ട് ഇവിടെ തന്നെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനാണ് ചെലവെടുക്കുക. അതങ്ങനെയാണ്, അല്ലാണ്ട് നിങ്ങളെ കൊണ്ടെടുക്കുക തെറ്റാണ് ഗായ്സ്. നമ്മള് കണ്ണൂർക്കാർ അങ്ങനെയാണ്.
തിരുവനന്തപുരത്തും അങ്ങനെയാണ്.
മൂന്ന് കണ്ണൂര്. ഇല്ല. ഏത്
ഈ ഇപ്പൊ കണ്ട ഇപ്പൊ ഒരു ഐശ്വര്യ റായിയുടെ ലുക്ക്.
പോയാട്ടെ അണ്ണാ.
ആ
നിങ്ങൾ പറ,
ഹലോ,
പറ, എന്തിനു വേണം?
എന്തെങ്കിലും മതി, അവിടെ ചെലവല്ലേ?
അങ്ങനെ പറയില്ലേ, എന്തൊരു വേണമെന്ന് പറ.
കൂടുതൽ കളിക്കല്ലേ ചൊട്ടേ.
കഴിക്കാൻ വേണ്ടി കോഴിക്കോട് ഒരു ബസ്,
ഷൊട്ടയാണ്, ഷൊട്ട
അവിടെ നിന്ന് കണ്ണൂർ ബസ് സ്റ്റാൻഡിലെത്തി കേസ്.
അങ്ങനെ നമ്മൾ കണ്ണൂർ ബസ് സ്റ്റാൻഡിൽ ഒരു മരണ വീട് പോലത്തെ ബസ് സ്റ്റാൻഡ്, മോർച്ചറി പോലത്തെ ബസ് സ്റ്റാൻഡ്, അഞ്ചോ ആറോ ബസ്സുകളുണ്ട്.
ബസ് സ്റ്റാൻഡ്, ഉറങ്ങുന്ന ബസ് സ്റ്റാൻഡ്.
അങ്ങനെ ഞങ്ങൾ പിരിയാൻ പോവുകയാണ്. ഞങ്ങൾ ഇനി അടുത്ത വർഷം, അയ്യോ അടുത്ത വർഷം കാണുന്നവരെ
കാണും.
നന്ദി, വണക്കം.
വണക്കം, നന്ദി. ഷാരുവിനെ നിർത്തിക്കൊണ്ട് ഷാരുവിനെ പറ്റി രണ്ട് വാക്ക് നല്ല വാക്ക് പറയും.
ഷാരുവിനെ നിർത്തിക്കൊണ്ട് പറയണമെങ്കിൽ ഷാറു നമുക്ക് വളരെ നല്ലൊരു സഹായം വെച്ച് നമ്മൾ ചെന്നപ്പം തന്നെ ഷാറു നമുക്ക് കഴിക്കാനായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ
ഷാറു അല്ല, ഷാരു.
ഓ, ഇതെന്താ
നല്ല രീതിയിൽ നമുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. നമ്മൾ നല്ല രീതിയിൽ അവളെ ട്രീറ്റ് ചെയ്ത് അവളെ ക്ഷേത്രത്തിൽ കൊണ്ടുപോവുകയും എല്ലാം നമ്മൾ കൊണ്ടുപോയി കാണിക്കുകയും വളരെ വളരെ ഹാപ്പി. ഭയങ്കര ഡി ജെ അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ ഷാരു നമുക്ക് ചെയ്തു തന്നു. അതൊക്കെ വളരെ സന്തോഷം.
ഇത് ഞാനാക്കിയത്.
നന്ദി.
നന്ദി.
ഡി ജെ
എന്തായാലും പൊളിച്ച് വന്നിട്ട്.
ഉം.
ഓക്കെ,
അടുത്ത പ്രാവശ്യം കുറച്ച് ദിവസം കൂടെ നിൽക്കാൻ കണക്കാക്കി വരാം.
വരാം.
ഡി ജെന്റെ ടൈം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ഉം. ഷാരുവിന്റെ തുള്ളലൊക്കെ ഞാൻ ഇവിടെ ഇട്ടുതരാം. ഷാരു തുള്ളി മറിഞ്ഞു അല്ലടി.
എനിക്ക് ഡി ജെ ഇഷ്ടപ്പെട്ടുള്ളത് അങ്ങനെ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. ബസ്സിന്റെ സൗണ്ട് കേൾക്കണല്ലാതെ ഒരു ബസ് മാറില്ല. ആ പറഞ്ഞു ചെന്ന ഒരു ബസ് വന്നു. ആണോ?
സ്റ്റിയറിംഗ് മടങ്ങണ.
ആ, ഞങ്ങൾ യാത്ര പറയുകയാണ് ഗൈസ്. Bye bye. പോകുന്നേ. ഇറങ്ങാൻ നേരത്തെ എനിക്ക് കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഞാൻ ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് നല്ല മെമ്മറീസ് കിട്ടി. അപ്പം അടുത്ത വരവിൽ കാണാം.